Good afternoon. Sarath Babu Malappuram ജില്ലയിലാണ്. ബിസിനസ്സിൽ വരുന്നതിന് മുന്നേ പറഞ്ഞു, ട്രഡീഷണൽ ബിസിനസ്സിലായിരുന്നു. പൊട്ടി പാളീസായി നിൽക്കുന്ന സമയത്താണ് ദൈവദൂതനെ പോലെ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തിയ വ്യക്തി ഇന്ന് കമ്പനിയുടെ നമ്മുടെ ഗ്രേറ്റ് ലീഡർ മുഹമ്മദ് അലി സാറാണ് ഈ ഓപ്പർച്യൂണിറ്റി എന്നെ പരിചയപ്പെടുത്തിയത്. പക്ഷേ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹത്തിന് വിശ്വാസമായിരുന്നു, സ്റ്റാർട്ട് ചെയ്തു. നിങ്ങളിൽ വേണ്ടപ്പെട്ട ആളുകളാണ് ബിസിനസ്സിൽ കേൾക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾ അവിടെ വിശ്വസിച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ ഞാൻ എന്റെ ട്രഡീഷണൽ ബിസിനസ്സുമായി മുന്നോട്ട് പോകുമായിരുന്നു. ആ ഒരു സമയത്ത് എന്റെ ഒരു കോളാണ് എന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, ഇന്ന് കേരളത്തിലെ first black diamond ambassador Mister Jeevan sir എന്നെ വിളിച്ചു. അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യങ്ങളാണ്. ശരത്, ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപ മിച്ചം വെക്കാനുണ്ട്? ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എന്റെ അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്നത് -25 ലാക്ക് റുപ്പീസ് ആണ്, കടത്തിലാണ്. വീണ്ടും ചോദിച്ച ചോദ്യമാണ്, ഇതേ വർക്ക് നിങ്ങൾ 5 വർഷം കൂടി ചെയ്യാൻ തയ്യാറാണെങ്കിൽ എന്താവും ഇതിന്റെ ഒരു അവസ്ഥ? അതൊന്ന് എന്നെ നന്നായി ചിന്തിപ്പിച്ചു. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ഉള്ള കടം പോലും വീട്ടാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായപ്പോൾ ആ ബിസിനസ് പാർട്ട്നേഴ്സിനെ ഏൽപ്പിക്കാനൊന്നുമില്ല, രണ്ട് മിഷനേ ഉള്ളൂ. അതുള്ളത് ഏൽപ്പിച്ച് ഫുൾ ടൈം കരിയറായി ബിസിനസ് ചെയ്തു. ഉണ്ടായ ഒരു മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ്സിലൂടെ ഇന്ന് ടോട്ടൽ ഇൻകം 1 കോടി 56 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകം മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഓപ്പർച്യൂണിറ്റി എന്നെ സഹായിച്ചിട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എന്റെ അക്കൗണ്ടിൽ 1 കോടി 56 ലക്ഷം രൂപ വന്നു എന്നുള്ളതല്ല എന്നെ സന്തോഷവാനാക്കുന്നത്. ഇന്ന് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, രാജേഷ് കുമാർ സാർ പറഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് ഇൻകം കോ ആപ്ലിക്കന്റ് റവന്യൂ എന്ന് പറയുന്ന ഒരു ഇൻകത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ 8 മാസമായിട്ട് എന്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് 50,000 രൂപ കോ ആപ്ലിക്കന്റ് ബോണസ് മേടിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി ചെയ്യുന്നതായി ഞാൻ കാണുന്നത്. എന്നെ ഇത്രയും കാലം സഹായിച്ച് നിങ്ങളൊരു ബോണസ് അമ്മയുടെ അക്കൗണ്ടിലേക്ക്, അമ്മ ഗസറ്റഡ് ഓഫീസർ ആയതല്ല, ഇൻഡസ്ട്രിയൽ എക്സിക്യൂട്ടീവ് ഡയമണ്ടിന്റെ അമ്മ ആയതുകൊണ്ടാണ് ഈ ഒരു എമൗണ്ട് അമ്മയുടെ അക്കൗണ്ടിൽ വന്നുള്ളത്. അത്രയും ഏതൊരു സാധാരണക്കാരനും ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന പവർഫുൾ ആയ ഓപ്പർച്യൂണിറ്റിയാണ്. നല്ലൊരു തീരുമാനം എടുക്കുക. Wishing all the best, the top. Change ചെയ്യുക. Thank you all.